വിശുദ്ധ കഅബയിൽ സ്ഥാപിക്കപ്പെട്ട വലിയ ആദരവും പ്രാധാന്യവും നിലനിൽക്കുന്ന സ്വർഗീയ ശിലയാണ് ഹജറുൽ അസ്വദ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. പാലിനേക്കാൾ വെളുത്തതായിരുന്ന ഹജറുൽ അസ്വദിനെ കറുപ്പിച്ചത് മനുഷ്യരുടെ പാപങ്ങളാണ്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കത് വ്യക്തമായി കാണാൻ പറ്റും. കഴിയുമെങ്കിൽ അത് ചുംബിച്ചുകൊണ്ടാണ് ത്വവാഫ് ആരംഭിക്കേണ്ടത്. സാധ്യമല്ലെങ്കിൽ തൊട്ടു തടവി കൈകൾ ചുംബിക്കണം. അതിനും സാധിച്ചില്ലെങ്കിൽ ഹജറുൽ അസ്വദിനു നേരെ ആംഗ്യം കാണിച്ചു കൈമുത്തി ത്വവാഫ് തുടങ്ങണം. ജാഹിലിയ കാലത്ത് ജാഹിലിയ കാലത്ത് പോലും ഹജറിനുള്ള പ്രാധാന്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് കഅബ പുനർനിർമ്മാണ വേളയിൽ ഹജറുൽ അസ്വദ് തൽസ്ഥാനത്ത് ആര് പ്രതിഷ്ഠിക്കുമെന്നതിൽ തർക്കമുണ്ടാവുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുക്തിഭദ്രമായി പരിഹാരം കാണുകയും ചെയ്തത്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. നിരവധി ശിലകളെ ആരാധിച്ചിരുന്ന ജാഹിലിയ ജനസമൂഹം ഈ കല്ലിനെ ആരാധനാ വസ്തുവായി കാണുകയോ ആരാധന അർപ്പിക്കുകയോ ചെയ്തില്ലെന്നത് ശ്രദ്ധേയമാണ്. ഹജറുൽ അസ്വദ് പ്രകാശപൂരിതമായ കല്ലായിരുന്നു. അതിൻ്റെ പ്രഭ ഈ കാലഘട്ടത്തിലും നിലനിന്നിരുന്നുവെങ്കിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും പ്രകാശിതമാക്കുമായിരുന്നു. അതായത് ഇപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് പകലാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് രാത്രിയാണല്ലോ. അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാകുമായിരുന്നില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും. മക്കാമു ഇബ്രാഹിമും ഹജറുൽ അസ്വദും സ്വർഗത്തിൽ നിന്നുള്ള കല്ലുകളാണ്. അള്ളാഹു അതിൻ്റെ പ്രകാശം ഇല്ലാതെയാക്കി. ആ പ്രകാശം നിലനിന്നിരുന്നുവെങ്കിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും പ്രകാശിപ്പിക്കുമായിരുന്നു. തിർമിദി ഇമാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കത് കാണാൻ പറ്റും. അള്ളാഹു തന്നെ സത്യം. അന്ത്യനാളിൽ അള്ളാഹു ഹജറുൽ അസ്വദിനെ കൊണ്ടുവരും. അതിന് രണ്ട് കണ്ടു കണ്ണുകളുണ്ടാവും, സംസാരിക്കുന്ന നാവും ഉണ്ടാവും. അതിനെ തൊട്ടുതലോടിയവർക്ക് വേണ്ടി അന്നത് സാക്ഷി നിൽക്കും. അത്രത്തോളം വലിയ വലിയ മഹ മഹാത്മ്യം നിറഞ്ഞ കല്ലാണ് ആ കല്ല്. അതുകൊണ്ട് ഉംറ ചെയ്യുന്നവർ, കഅബയെ സന്ദർശിക്കുന്നവർ അതിനെ ചുംബിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കതിന് വലിയ തൗഫീഖുകൾ ഏറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പാപങ്ങൾ പൊറുപ്പിക്കുമെന്ന പവിത്രതയും ഹജറിനുണ്ട്. ഹജറുൽ അസ്വദും റുക്നുൽ യമാനിയും സ്പർശിച്ചാൽ പാപങ്ങൾ പൊറുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചതു ഞാൻ കേട്ടുവെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മനുഷ്യരുടെ പാപങ്ങൾ കാരണമാണ് ഹജറുൽ അസ്വദ് കറുത്തുപോയതെന്ന് നാം പറഞ്ഞുവല്ലോ. പാപങ്ങൾ കാരണം ഹജറുൽ കറു ഹജറുൽ അസ്വദ് കറുത്തെങ്കിൽ സജ്ജനങ്ങൾ ചുംബിക്കുന്നതോടെ വെളുക്കേണ്ടതല്ലേ എന്ന് ചിലർ വിമർശിക്കുന്നുണ്ടായി ഉണ്ടായി. ഇതിന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു യുക്തിഭദ്രമായി മറുപടി പറയുന്നുണ്ട്. പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സ്വാഭാവികമായ അവസ്ഥ വെളുത്ത വസ്തുക്കൾ കറുത്തു പോവുക എന്നതാണ്, അഥവാ തെളിഞ്ഞ വസ്തുക്കൾ മങ്ങുക എന്നതാണ്.
രണ്ടാമത്തെ മറുപടി, ഹജറുൽ അസ്വദ് കറുപ്പ് നിറമായി തുടരുന്നതും ഒരു ദൃഷ്ടാന്തമാണ്. മനുഷ്യരുടെ പാപങ്ങൾ ഒരു കല്ലിൽ തന്നെ ഇത്രത്തോളം അടയാളം സൃഷ്ടിക്കുന്നുവെങ്കിൽ പാപിയുടെ ഹൃദയം എത്രമേൽ പാപക്കറ പൂണ്ടതായിരിക്കും. ഹജറുൽ അസ്വദിനെ നാം ചുംബിക്കുന്നതും ആദരിക്കുന്നതും അതിനു സ്വമേധ സ്വമേധയാ എന്തെങ്കിലും ശേഷിയുണ്ടെന്ന വിശ്വാസപ്രകാരമല്ല, മറിച്ച് നബിയും സ്വഹാബത്തും ചെയ്തു കാണിച്ച മാതൃക ഉള്ളതുകൊണ്ടാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് ചുംബിക്കുകയും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത നിന്നെ ഞാൻ ചുംബിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിക്കുന്നത് കണ്ടതുകൊണ്ടാണെന്ന് പറയുകയുമുണ്ടായി. ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ പ്രസ്താവനയെ പണ്ഡിതന്മാർ ഇങ്ങനെ വിശകലനം ചെയ്തത് കാണാം. കല്ലുകളെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഘട്ടമായിരുന്നു ജാഹിലിയ കാലം. ഇസ്ലാമിലും അത്തരം അത്തരം സമീപനങ്ങളുണ്ടെന്ന് ജനങ്ങളെ തെറ്റിക്കാ തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ പ്രഖ്യാപനം ഹജറിൻ്റെ നിരവധി ഗുണങ്ങൾ പറഞ്ഞ് അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതും കാണാം. കൂഫയിലെ കറാമിത്ത വിഭാഗം ഷിയാക്കളിൽ ഒരു ഗ്രൂപ്പ് ഹിജറ ഇരുന്നൂറ്റി എഴുപതിൽ ഹജറുൽ അസ്വദ് മോഷ്ടിക്കുകയുണ്ടായി. അബ്ബാസിയ ഖലീഫ അവരോട് പൊരുതി ഹജറുൽ അസ്വദ് തിരിച്ചെടുത്തു. അവരുടെ കൂട്ടത്തിലെ ഒരു അക്രമി പിന്നീട് ഹറമിൽ കടന്ന് ഹാജിമാരെ വധിക്കുകയും വീണ്ടും ഹജർ കവരുകയുമുണ്ടായി. ഇരുപത് വർഷത്തോളം അവർ കൈവശം വെച്ചു. ശേഷം അബ്ബാസിയ ഖിലാഫത്തിലെ അൽ മുത്തിയ ആണ് ഇവരിൽ നിന്നും ഹജറുൽ അസ്വദ് വീണ്ടെടുത്തത്. തുടർന്ന് വെള്ളിയുരുക്കി അതിൽ പാകിയ രീതിയിൽ ഹജർ സ്ഥാപിച്ചു. കറുത്ത കല്ലിന് വെള്ളി കൊണ്ട് ആദ്യമായി വലയമുണ്ടാക്കിയത് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. പിന്നീട് ഖലീഫമാരും പല ധനികരും അവസരോചിതമായി ഇങ്ങനെ ചെയ്തു. കല്ല് ചുംബിക്കുന്ന തീർത്ഥാടകർക്കും സന്ദർശകർക്കും സൗകര്യവും സുരക്ഷയും ഒരുക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ബ്ലാക്ക് സ്റ്റോൺ ഗാർഡ് എന്നറിയപ്പെടുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹറമിൽ നിലകൊള്ളുന്നുണ്ട്.